എന്താണ് ഒരു കുഞ്ഞിന്റെ പതിമൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ ജീവൻ?
അതാണ് ഞാൻ പറഞ്ഞത്.
ആര് പറയും ഉത്തരവാദി?
ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ഉത്തരവാദികൾ ഇപ്പോൾ അടുത്ത മറുപടി പറയും സിസ്റ്റം ഫെയിലിയർ ആണ്. എടാ, സിസ്റ്റം കറക്റ്റ് ചെയ്യാനല്ലേ ഒരു ജനാധിപത്യ ഗവൺമെൻറ് ഉള്ളത്. സിസ്റ്റം ഫെയിലിയർ എന്ന് പറയുമ്പോൾ ഒൻപതര വർഷം കൊണ്ട് സിസ്റ്റം ഫെയിലിയർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദി ഈ ഗവൺമെൻറ്റാണ്. ഇവിടെ ഇത്ര ലാഘവത്തോടുകൂടി ഇതിനെ സമീപിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഞെട്ടുന്നില്ലയോ? പാവപ്പെട്ടവരാണ് ഈ പ്രദേശത്തുള്ളവർ. അവരുടെ കുഞ്ഞുങ്ങളെ വിശ്വസിച്ച് സ്കൂളിലേക്ക് അയക്കുന്നു. എന്താ ഇവിടെ സംഭവിക്കുന്നത്? ഇവിടെ അൺഫിറ്റായിട്ടുള്ള കെട്ടിടം, അതിനോട് ചേർന്ന് താഴ്ന്നു കിടക്കുന്ന ലൈൻ, അതിന് സമാന്തരമായിട്ട് തന്നെ
ഊഞ്ഞാലിന് സമാനമാണ് ആ ലൈൻ. അത് നാൽപ്പത് വർഷം മുമ്പ് പണിഞ്ഞതാണ്.
അതെ ഊഞ്ഞാലിന് സമാനമായ ഒരു ലൈൻ കിടക്കുന്നു. അതിൻ്റെ താഴെ ടിൻ ഷീറ്റ് ഇട്ടുകൊണ്ട് സൈക്കിൾ ഷെഡ് പണിയുന്നു, സൈക്കിൾ ഷെഡ് പണിയുന്നു. മാത്രമല്ല, ഈ സ്കൂളിൻ്റെ ഇത് ഈ പൊട്ടി പൊളിഞ്ഞു കിടക്കുന്നത് കൊണ്ട് അതിലേക്കൂടെ ഈ ആസ്പെറ്റോ ഷീറ്റിലേക്ക് കുഞ്ഞുങ്ങൾക്ക് പോകാനുള്ള രീതിയിൽ തുറന്നു കിടക്കുന്നു. അന്നേരം എന്ത് മാനേജ്മെൻറ്റാണിത്? ഈ മാനേജ്മെൻറ്റ് സി പി എമ്മിൻ്റെ ആയതുകൊണ്ട് തന്നെയാണ് ഗവൺമെൻറ് ഇപ്പോൾ തന്നെ ഗവൺമെൻറ് ഉത്തരവാദിത്തപ്പെട്ടവർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ വന്ന് അതിനെ ന്യായീകരിക്കുകയാണ്.
ഇപ്പം തുടക്കത്തിൽ ആ ഭൗതിക ശരീരം അവിടെ കിടക്കുന്ന സമയത്ത് ഞാൻ ആശുപത്രിയിൽ ആ മാനേജരോട് സംസാരിച്ചാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ വൈദ്യുതി ലൈൻ ഇതിൻ്റെ അടുത്ത് കെട്ടിടത്തിൻ്റെ അടുത്ത് പോട്ട് പോലും പോകുന്നില്ല. പിന്നെ നേരിട്ട് കണ്ടപ്പോഴാണ് പറഞ്ഞത് പച്ചക്കള്ളമെന്ന് മനസ്സിലായത്.
അല്ല, എന്തിന് ഒരു സ്കൂളിൻ്റെ ഇവരുടെ ആ സമീപനത്തിൻ്റെ ലാ എത്ര ലാഘവത്തോടു കൂടിയാണെന്നുള്ളത്. മുപ്പതോ നാൽപ്പതോ വർഷം മുമ്പ് അന്ന് ബാക്കി കെട്ടിടങ്ങളുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇതുപോലൊരു ലൈൻ പോയിട്ട് അത് മാറ്റി വയ്ക്കണം എന്നൊരു തോന്നൽ എന്തുകൊണ്ട് ഇവർക്ക് വന്നില്ല? ഗേൾസ് സ്കൂളിലേക്കോ പരിസരത്തുള്ള വീടുകളിലേക്കോ പോകുന്നതായിക്കോട്ടെ, മാറ്റാൻ സ്ഥലമുണ്ട്, എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അന്നേരം ഇവർക്കിതൊന്നും they are not bothered. എന്ത് സംഭവിച്ചാലും പാവപ്പെട്ടവൻ്റെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കുന്നതാണ്, അവൻ്റെ ജീവന് വിലയില്ല എന്നുള്ള കാഴ്ചപ്പാട് തന്നെയാണ് നയിക്കുന്നത്. ഇത് ഗവൺമെൻറ് സ്പോൺസേഡ് കൊലപാതകം തന്നെയാണ്. അല്ലെങ്കിൽ ഗവൺമെൻറ് ആക്ട് ചെയ്താൽ മാത്രമേ ഗവൺമെൻറ് ഇതിൽ നിന്ന് കൈയൊഴിയാൻ സാധിക്കത്തുള്ളൂ.